ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എവരട്ടെ, കൊച്ചിന് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ല. കൊച്ചിൻ്റെ സൗന്ദര്യം കൊച്ചിനെ അനുവദിക്കുന്നില്ല അതിന്. ദേ പെമ്പിള്ളേരൊക്കെ കാണും, ഇനി നോക്ക്.
ബിൻസിയമ്മയുടെ സെന്റിമെന്റ് ഡയലോഗിൽ അവൻ വീണു ഗൂയിസ്. ഞങ്ങളിപ്പം പോകുന്ന അവന്റെ സ്കൂളിലേക്കാണ്. കുറച്ച് നാളുകളായിട്ട് അമ്മച്ചിയമ്മയുടെ മരണവും അതുപോലെ തന്നെ പനിയൊക്കെ ആയതുകൊണ്ട് സ്കൂളിൽ പോക്ക് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് രണ്ടിനും സ്കൂളിൽ പോകാൻ മടിയായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേക്കാൻ ലേറ്റായി. അപ്പോൾ എബൂട്ട സ്കൂൾ ബസ് വന്നപ്പോൾ ഒരുങ്ങി കയറിപ്പോയി. എവാന്റെ ചെരുപ്പ് ആ സമയത്ത് കാണാണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ വൈക്കം പോകാൻ നിൽക്കുമെന്ന് ആ സമയത്ത് അവനെ സ്കൂളിൽ കൊണ്ടാക്കി. ഇതാണ് സെന്റ് ജോസഫ് LP സ്കൂളും ഞാനും ചേച്ചിയൊക്കെ പഠിച്ച ഞങ്ങളുടെ സ്വന്തം സ്കൂള്. ചേച്ചി പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസമാണിത്. തൊട്ട് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും, മോർണിംഗ് ആണ് ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇന്നെന്ന് തന്നെ പറയുന്നതായിരിക്കും നല്ലത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ആദ്യം തന്നെ നീതി മെഡിക്കൽ ഷോപ്പിലേക്കാണ് പോയത്. അവിടുന്ന് കുറച്ച് മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോഴാണ് വണ്ടി പെട്രോൾ കുറവാൻ ശ്രദ്ധിച്ചത്. പിന്നെ പോയി പെട്രോൾ അടിച്ചു. അവിടുന്ന് കുറച്ച് മരുന്നേ കിട്ടിയുള്ളായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള അനുഗ്രഹ മെഡിക്കൽസിൽ നിന്ന് ബാക്കി മരുന്ന് കൂടി കിട്ടി. ഈ ഹോസ്പിറ്റൽ എന്നും ഞങ്ങൾക്കൊരു മെമ്മറി ആട്ടോ. അവൾ കുറേ വർഷങ്ങൾ അവിടെ ജോലി ചെയ്തിട്ടുള്ളതാണ്. അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ചെരുപ്പ് കടയായിരുന്നു. അവൾ ഒരു മാസം മുമ്പാണ് ചെരുപ്പ് വാങ്ങിയത്. അത് വന്ന ടൈമിൽ വാങ്ങിയ ചെരുപ്പാണ്. ഒരു മാസം തികച്ചില്ല. ആ ഞങ്ങൾ ചെരുപ്പ് വാങ്ങിയ അതേ ദിവസം ഉച്ചയായപ്പോൾ ചെരുപ്പ് പൊട്ടിപ്പോയി. ചെരുപ്പൊക്കെ വാങ്ങി വെച്ചിരുന്നോണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് തലയോലപ്പറമ്പിലുള്ള മരിയ സൂപ്പർ ഷോപ്പിലേക്കാണ്. ചേച്ചിയുടെ നാത്തൂൻ, അതായത് ചേട്ടായിയുടെ പെങ്ങള് അവിടെയാണ് ജോലി ചെയ്യുന്നത്. ആ ചേച്ചിയുടെ പേരും ബിൻസി എന്നാണ്. ഇവർ നാത്തൂമാരുടെ രണ്ടുപേരുടെയും പേര് ബിൻസി എന്നാണ്. എന്താ അല്ലേ ഒരു ചേർച്ച. ബിൻസി ചേച്ചി വഴിയാണ് ഞാൻ ഈ ഷോപ്പിനെ പറ്റി അറിഞ്ഞത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും ഒരു അടിപൊളി ഷോപ്പ്. ഞാനാകെ 2-3 പ്രാവശ്യമേ പോയിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും വിലക്കുറവും എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ഇത് പ്രൊമോഷനായിട്ട് പറയുന്നില്ല കേട്ടോ, എന്നോട് ആരും പറഞ്ഞില്ല വീഡിയോ എടുക്കാൻ, ഞാൻ തന്നെ വീഡിയോ എടുത്താണ്. കാരണം എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. വൈക്കത്ത് ഒരുപാട് ഷോപ്പുകളുണ്ടെങ്കിലും അഫോർഡബിൾ റേറ്റിൽ നല്ല കളക്ഷൻ കിട്ടുന്ന കട ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കടയും പറയാനില്ല. ഞാൻ ഇത്രയൊന്നും പറയേണ്ടതില്ല. മരിയയിൽ കയറിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ, തലയോലപ്പറമ്പിൽ മരിയയിൽ കയറിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഈ ഓറഞ്ച് ചുരിദാറായിട്ട് ചേച്ചിയോടെ നിൽക്കുന്നതാണ് അവളുടെ നാത്തൂൻ. മറ്റേതായിരുന്നു കടയുടെ ഓണർ. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം അതാട്ടോ, ഇവിടുത്തെ ഓണറാണെങ്കിലും ഇവരുടെ കൂടെ നിന്ന് എല്ലാ വർക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും കൂടെ നിൽക്കുന്നൊരു ഫീലാണ് എനിക്ക് കുറച്ച് നേരം കൊണ്ട് തന്നെ ഫീൽ ചെയ്തത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ഓഫറിലുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവിടെ ഉള്ളത് എന്തൊക്കെയാന്ന് നോക്കുന്നതിനേക്കാളും ഇല്ലാത്തത് എന്താണെന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കളക്ഷനാണ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ കസിൻ്റെ കല്യാണമൊക്കെ വരുന്നുണ്ട്. സോ അതിനുവേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിരുന്നു. അപ്പോൾ വൈക്കത്തുള്ളവർക്ക് പോകാൻ പറ്റുന്ന അവസരമാണെങ്കിൽ തലയോലപ്പറമ്പിൽ ഒന്ന് പോയി നോക്കി നോക്കുക. പോയി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ പോകത്തുള്ളൂ. കാരണം ഞങ്ങളിപ്പോൾ എപ്പോഴും മരിയയിലൊന്നും പോകാറില്ലെങ്കിലും പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട്. ഞാൻ ലാസ്റ്റ് ട്രെയിനിൽ കാണിച്ച് ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളായിരുന്നു. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് ബിൻസിച്ച് ഞങ്ങൾക്ക് തരുവാണ്. ഞാൻ വളരെ കുറവ് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ മേലത്തെ ഫ്ലോറിലും സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ തോന്നും. അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങ് ശ്രദ്ധിക്കാൻ വേണ്ടി നിന്നില്ല. ഇന്ന് തലയോലപ്പറമ്പിൽ പോകണമെന്ന് ഞങ്ങൾ വിചാരിച്ചല്ല. അതിനുമുമ്പ് ഞങ്ങൾ 2-3 ഷോപ്പിൽ കയറി ഞങ്ങൾക്ക് ഒരു സാധനവും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അങ്ങനെയാണ് നേരെ തലയോലപ്പറമ്പിലേക്ക് വിട്ടത്.
അങ്ങനെ മരിയയിലൊരു കവർ നിറയെ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്ത് 2-3 കലണ്ടർ അവൾക്ക് കൊണ്ടുപോകാൻ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം നേരെ കണ്ട മൊബൈൽ ഷോപ്പിൽ കലണ്ടർ ഉണ്ടായിരുന്നു, അത് വാങ്ങി. എന്തായാലും തലയോലപ്പറമ്പ് വരെ വന്നതാണല്ലോ, അപ്പം പിന്നെ മാക്സിമം കാര്യങ്ങൾ അവിടെ നിന്ന് തീർക്കാമെന്ന് കരുതി മൊബൈൽ ഷോപ്പിലുള്ള ചേട്ടനോട് ചോദിച്ചു നല്ല ചിപ്സ് കിട്ടുന്ന ഷോപ്പ് ഏതാന്ന്. ഉടനെ ആ ചേട്ടൻ ചൂണ്ടിക്കാണിച്ചു കേരള ചിപ്സ് അടിപൊളിയാണെന്ന്. അപ്പം നേരെ നമ്മൾ അങ്ങോട്ടേക്ക് വന്നു. ഇവർ അവിടെ തന്നെ വറക്കുന്ന ഐറ്റംസ് ആയതുകൊണ്ട് ഓരോരുത്തർ പോകുമ്പോൾ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ എപ്പോഴും അവിടെ ആരെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാവും തോന്നുന്നു. സത്യം പറഞ്ഞ പാക്കിംഗ് ഒന്നും ഒരു രീതിയിലും ആയിട്ടില്ലായിരുന്നു. എല്ലാം കട്ടിലെ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തോരം മേടിക്കണം എന്നൊരു ഐഡിയ ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. കടയിലെ ചേട്ടൻ നമ്മളോട് പറഞ്ഞ് പക്കാവട അവിടുത്തെ മസ്റ്റ് ട്രൈ ആയിട്ടാണെന്ന്.
10 പേര് വന്നാൽ അതിൽ 5 പേര് പക്കാവട മേടിച്ചിരിക്കുക കടയിൽ.
അല്ലെങ്കിൽ ചില പറഞ്ഞു വാങ്ങിപ്പിച്ചിരിക്കും. നല്ല സ്പെഷ്യൽ പക്കാവടയാണ്. എത്രയാണ്?
120 ലാസ്റ്റിലാണ്.
ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കണല്ലേ ഏട്ടാ?
90% ഇവിടുത്തെ.
ആ,
അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എല്ലാവരും എല്ലാം അവിടെ ഉണ്ടാക്കുന്നതാണല്ലോ പൊതുവെ പറയുന്നത്. പക്ഷെ 90% ആ ചേട്ടൻ എടുത്തു പറഞ്ഞു. ഇത് ഞങ്ങൾ നേരെ വിട്ടു പോന്നു. വൈക്കത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങണമായിരുന്നു. അപ്പം ഞങ്ങൾ പോയത് ഫ്രഷ് ആൻഡ് കൂൾ ഷോപ്പിലേക്കാണ്. ഈ പേരൊന്നും പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. ഞങ്ങൾ മെയിനായിട്ട് പറയുന്നത് ജിജി ചേട്ടൻ്റെ ഷോപ്പെന്നാണ്. അവിടെ നിൽക്കുന്ന ചേച്ചീനെ നമുക്ക് പരിചയമുള്ളതാണ്, മേഴ്സ് ചേച്ചി. ചേച്ചി അവിടെ ഉള്ളപ്പം മുതൽ നമ്മൾ അവിടെ തന്നെയാണ് എപ്പോഴും ഫ്രൂട്ട്സ് മേടിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഫ്രൂട്ട്സും ആയിരിക്കും. വൈക്കത്ത് പൊതുവെ നല്ല ഫ്രൂട്ട്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫാണ്. ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ നാരങ്ങാവെള്ളം കുടിക്കുന്ന കാര്യമൊക്കെ ചർച്ച ചെയ്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു അവിടെ മിക്സ്ഡ് ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടെന്ന്. സാധാരണ രണ്ടെണ്ണമായിട്ട് എന്ത് സാധനം വാങ്ങിയാലും പാളി പോകാറുള്ളതുകൊണ്ട് തന്നെ ഒരു ജ്യൂസ് വാങ്ങി, നല്ല അടിപൊളി ടേസ്റ്റുമായിരുന്നു. എല്ലാ പരിപാടികളും കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങൾ വൈക്കത്ത് വിട്ടു. വന്ന വഴിക്കാണ് പിന്നെ അക്ഷയ സെൻറ്ററിൽ കയറി, പാല് മേടിക്കാൻ കയറി, അങ്ങനെ കുറേ കുറേ കടകളിലൊക്കെ കയറി ആകെ തളർന്നു ഗോയിസ്. ഫൈനലി ഞങ്ങൾ വീടിൻ്റെ അടുത്തെത്തി. ഇവിടെ എത്തിയപ്പോൾ ഒരു സമാധാനമായി. കാരണം ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. കയറി വരുമ്പം 12:30 1 മണിയൊക്കെ ആയി. ഇനി വീട്ടിൽ ചെന്നിട്ട് ചെയ്തു തീർക്കാനായിട്ട് വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ട്. കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. ഞങ്ങൾ ഫൈനലി വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞുകൊണ്ട് തന്നെ ചോറുണ്ണാൻ വേണ്ടി അമ്മ ചോറൊക്കെ എടുത്ത് വെച്ചു. ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അവർ. ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഏതോ പണിക്കൊക്കെ പോയി. ചേച്ചി വന്ന പാടെ ചോറുണ്ണാനിരുന്നു. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ അമ്മ ഫുഡ് വിളമ്പി വെക്കുമെങ്കിലും ഞാൻ പിന്നെ എവിടെയെങ്കിലൊക്കെ ലാഗി ലാഗി നടന്നിട്ടേ കഴിക്കാറുള്ളൂ. അവളങ്ങനെ ആരെയും നോക്കാറില്ല കേട്ടോ, വരുമ്പോഴേ കയറി നിന്ന് കഴിക്കും. അപ്പോൾ ഞാൻ ആ ഡയലോഗ് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ചേട്ടായി ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ അടുക്കളയിൽ പോയി നോക്കിയപ്പോഴാണ് അമ്മ പായസം ഉണ്ടാക്കുന്നു. അപ്പം അമ്മയുടെ മോള് കഴിഞ്ഞ ദിവസം, അതായത് ചേച്ചി കഴിഞ്ഞ ദിവസം ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അമ്മ ഉണ്ടാക്കുവാണ്.
അമ്മ എന്ത് പായസം ഉണ്ടാക്കണേ?
പരിപ്പ് പായസം.
മോളുടെ ഇഷ്ടത്തിന് വേണ്ടി പരിപ്പ് പായസം ഉണ്ടാക്കി കൊടുക്കുക.
പരിപ്പ് പായസം.
എന്താ അവൾക്ക് ഇഷ്ടം പരിപ്പ് പായസം?
അവളിന്ന് പോവുമല്ലേ, പരിപ്പ് പായസം ഉണ്ടാക്കി കൊടുക്കാം. അവൾ 2-3 ദിവസമായി മേടിച്ചൊക്കെ വെച്ചിട്ട്. അപ്പം അതിന്നാണ് പറ്റിയത്. ഇന്നലെ ഇന്ന് സമയമുള്ളത്. ഇന്നലെ
എന്താണ് പറയാനുള്ളത് മോള് പോണത് കൊണ്ട്?
മോള് പോണതിൻ്റെ സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ
എന്നിട്ട് മുഖത്ത് സന്തോഷമാണല്ലോ.
അവരുടെ ജീവിതമല്ലേ, അവർ പോയി ജീവിക്കട്ടെ,
നന്നായി വരട്ടെ.
നന്നായി വരട്ടെ.
പായസമൊക്കെ റെഡിയാക്കി അമ്മ താഴേക്ക് ഇറക്കി വെച്ചു. അപ്പോഴാണ് മനസ്സിലായത് എള്ളൊക്കെ കുറച്ച് കൂടിപ്പോയായിരുന്നു.
കുറച്ച് അധികമായി പോയമ്മേ.
ആ, ഇച്ചിരി കൂടുതലായിപ്പോയി.
മറ്റേ കറുത്ത സാധനല്ലേ?
എള്ളും പിന്നെ മുന്തിരിങ്ങായി. ആ, സാരമില്ല. എള്ളൊക്കെ നല്ലതാ നമ്മുടെ വയറിന്.
അതുകൊണ്ടല്ലേ, അല്ലാണ്ട് കൂടി പോയതല്ലേ.
അമ്മയ്ക്ക് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോരോ പണികളുണ്ടായിരുന്നു. കുപ്പിന്ന് ഇറങ്ങുന്ന ഭൂതത്തെ പോലെയാണല്ലോ എന്ന് ഞാൻ അമ്മയോട് തന്നെ ചോദിച്ചു. ചേച്ചിക്ക് ഉണ്ടാൻ വേണ്ടി അമ്മ കക്കാർച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി വീട്ടിൽ കൊണ്ട് കക്കാർച്ചി തന്നപ്പോൾ അമ്മ അതൊക്കെ കഴുകി ക്ലീനാക്കി എടുത്തു. കക്കാർച്ചി ക്ലീനാക്കൽ ഇത്തിരി പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ ചെറിയ അഴുക്ക് കാണും. അപ്പം അതൊക്കെ കളഞ്ഞ് അമ്മ ക്ലീൻ ആക്കിയിട്ട് ജസ്റ്റ് മുളക് പൊടി ഉപ്പ് മാത്രം ഇട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുമായിരുന്നു. ഇനി അവിടെ പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതി ഉണ്ടാക്കി കഴിക്കാം. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചപാടെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങി. മഠത്തിൽ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ പോകുന്ന കാര്യം പ്രാർത്ഥിക്കുന്ന കാര്യമൊക്കെ മഠത്തിലൊക്കെ പോയി സിസ്റ്റർമാരോടൊക്കെ പറഞ്ഞു. അടുത്ത ലക്ഷ്യം സ്റ്റിച്ചിങ് ഷോപ്പായിരുന്നു. അവിടെ പോയി തയ്ച്ച് തുണികളൊക്കെ വാങ്ങി. വന്ന വഴിക്കാണ് ലഡുവും ജിലേബിയും വാങ്ങിയിട്ടില്ലെന്ന് ഓർത്തത്. അവൾ മധുരത്തിൻ്റെ ആശയാട്ടി കേട്ടോ. അപ്പം അത് കുറച്ച് വാങ്ങി. ആ സമയത്ത് ഡ്രൈവർ പണി ഞാൻ ഏറ്റെടുത്തിരുന്നു. ഞങ്ങൾ മാറി മാറിയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണമെന്ന് വന്നപ്പം മുതൽ പറയണമായിരുന്നു ടീനു ചേച്ചി. അവരൊരുമിച്ചാണ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ടീനു ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴേക്കും പൊടിമോളുണ്ടായിരുന്നു, ചേച്ചിയുടെ മോളാട്ടോ. അപ്പം അവളോട് കുറേ നേരം ഞാൻ കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആൻറ്റീനോടും ചേച്ചീനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് നേരമൊന്നും ഇരുന്നില്ല. അവിടെ പോയൊരു വെള്ളം കുടിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങി. ഇരിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, അങ്ങനെ ഇരുന്ന് ഇരുന്ന് പോകും. ഒട്ടേറെ പരിപാടികൾ വേറെയുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും രാത്രി ആലീസാൻ്റെയും അമലാമ്മയും കൂടി വന്നിരുന്നു. എന്താണ് എല്ലാവരും മുറിയിലേക്ക് നോക്കി നിൽക്കുന്നതെന്ന് വിചാരിക്കേണ്ട, അവിടെ പെട്ടി പാക്കിങ്ങിലാണ്. എല്ലാ ദിവസവും അതേ, എല്ലാ പ്രാവശ്യവും അതേ പോണേൻ്റെ തലേ ദിവസം ആകുമ്പോഴേക്കാണ് പെട്ടി പാക്ക് ചെയ്യുന്നത്. തലേ ദിവസം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പോകാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവർ രാത്രി തന്നെ പോയി. പെട്ടി പാക്ക് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് പെട്ടിക്ക് വെയിറ്റ് കൂടുതൽ. അതായത് 2-3 പേരുടെ തന്നെ 3-4 കിലോ സാധനം വീതം ഉണ്ടായിരുന്നു. പിന്നെ അവളുടെ ബാഗിന് തന്നെ 4 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴേക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഒന്നും ശരിയാവുന്നില്ല. പിന്നെ അവളുടെ കുറേ സാധനങ്ങളൊക്കെ അവൾ ഒഴിവാക്കി. ആ സമയത്താണ് ജോയലും ബിൻസ് ചേച്ചിയും കൂടി വീട്ടിലേക്ക് വന്നത്. ചേട്ടായുടെ പെങ്ങളും പെങ്ങളുടെ മോനുമാണ്. ഈ ചേച്ചീനെ ഞാൻ രാവിലത്തെ മരിയ ഷോപ്പിംഗ് സെന്ററിൻ്റെ കാണിച്ചപ്പോഴേക്ക് ചേച്ചീനെ കാണിച്ചില്ലായിരുന്നു. ചേച്ചി അപ്പോൾ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന വഴിക്ക് നാത്തൂനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇതായിരുന്നു കൊണ്ടുപോകാനുള്ള കാർഡ്ബോർഡ് ബോക്സും പെട്ടിയും. ഇതിന് 15 കിലോ നമ്മൾ പക്ക കറക്റ്റാക്കി വെച്ചിട്ടില്ല. കാരണം എപ്പോഴും അവിടെ തൂക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തൂക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ കാണും.
എന്നാ പറ്റി?
എന്റെ ഉണ്ണിയപ്പം പോയി.
ഉണ്ണിയപ്പം തിന്നിട്ട് പോക്കും.
എന്റെ ഉണ്ണി,
എയർപോർട്ടിൽ പോയിട്ട് അവർക്കും കുറച്ച് കൊടുക്കാം.
എന്റെ അവലോസും ഞാൻ കാശ് മുടക്കി പോയത് എന്റെ അവലോസും
സാരില്ല കേട്ടോ. അവലോസുണ്ട, പക്കാവട, ഉണ്ണിയപ്പം എല്ലാമേ പോയാച്ച്.
പക്കാവട, എന്റെ ഉണ്ണിയപ്പം എല്ലാം പോയി.
പുറത്ത് പോകുന്നവർക്ക് ഈ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകും. കാരണം നമ്മൾ വാങ്ങിയൊക്കെ വെച്ചിട്ട് അത്ര ആഗ്രഹിച്ച് ഓരോന്ന് വാങ്ങി വെച്ചിട്ട് അത് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ, അത് ഭയങ്കര സങ്കടമാണ്. അതിലും വിഷമം വരുന്ന ഇത് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് തൂക്കി നോക്കുമ്പോൾ വെയിറ്റ് കൂടുതലാണെങ്കിൽ ആ പെട്ടി പൊട്ടിക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം കേട്ടോ. ഞങ്ങൾ എപ്പോഴും പോകുമ്പോൾ ആരുടെയിലൊക്കെ അങ്ങനെ കാണാറുണ്ട്. സോ അങ്ങനെ ഒരു വിഷമം വേണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ അത് ഒഴിവാക്കിയിട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു.
ഏവാങ്കൂട്ടാ, ബിൻസമ്മ എവിടെ പോവാ?
മണി.
ഒമാനി പോണാ?
ആ.
സന്തോഷാണോ സങ്കടമാണോ കൊച്ചിന്?
എന്താ?
സന്തോഷാണോ?
ആ.
ബിൻസമ്മ പോണേന് സന്തോഷ?
ആ.
അതെന്താ?
അല്ല,
അതെന്താ?
അത് ഇവിടെ സമ്മതിക്ക.
പൈസ ഉണ്ടാവാൻ പോയതല്ലേ?
പൈസ ഉണ്ടാക്കിയിട്ട് എന്തൊക്കെ ചെയ്യണം?
വീട് പണിയണോ?
വീട് പണിയണം അല്ലേ? അതിന് വേണ്ടിയാണ് ബിൻസിയമ്മ പോണേ. അതുകൊണ്ട് സന്തോഷം അല്ലേ? ബിൻസിയമ്മ പോകുമ്പോ കരയുവാ?
അതെല്ലാവരും സ്വന്തം.
ബിൻസിയമ്മ കരയുവാ?
എന്തിനാ കരയുന്നു?
നീ കരയുവാ?
ഇല്ല.
ഉറപ്പാണോ?
ആ.
അപ്പൊ ഓക്കെ, ശരി.
ശരി.
അങ്ങനെ പെട്ടിയും പാക്ക് ചെയ്തു, പേരും ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ഇനി നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ചേച്ചി ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ അവിടുന്ന് രാത്രിയിൽ ഇങ്ങോട്ട് വരും. ഇതെന്താ ചേട്ടായി മറ്റേ അവാർഡ് പടം പോലെ ചോറും ഒന്നും കഴിക്കാണ്ട്. ദേ എൻ്റെ അമ്മ എവാൻ കഞ്ഞി കുടിക്കണ വീഡിയോയിൽ കാണട്ടെ. കൊടുക്കമ്മേ കൊടുക്കമ്മേ എവാന് കഞ്ഞി. വീഡിയോയിൽ കാണണം എല്ലാവരും. മാറ്, നീ മാറി നിൽക്ക്, എൻ്റെ കൊച്ച് കഞ്ഞി കുടിക്കണട്ടെ. Super super. ആ ഇനി എബൂട്ടൻ കഴിക്കണ കാണി. ബിൻസിയമ്മ പോണ വിഷമത്തിൽ എബൂട്ടൻ ബിൻസിയമ്മയും ചോറ് മേടിച്ചു. Good boy. അവർ ചേട്ടായുടെ വീട്ടിൽ പോയി കുറച്ചു നേരം കിടന്നിട്ട് രാത്രിയായപ്പം വന്നു. ഡ്രസ്സൊക്കെ മാറി പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം നമ്മളെല്ലാവരും തന്നെ പോകുന്നുണ്ട്. നമ്മുടെ സ്വന്തം കാറിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ചേട്ടായി കുറച്ചു നേരം ഉറങ്ങാമെന്ന് വിചാരിച്ച് ചേട്ടായി തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടായിയുടെ അമ്മയുണ്ട്, ഞാനും, പിന്നെ റാണിയമ്മയുണ്ട്, പിന്നെ ചേട്ടായിയും ചേച്ചിയും പിള്ളേരുമാണുള്ളത്. അങ്ങനെ സങ്കടത്തിൽ പോവാണ്. ഇവൾ പോകുമ്പോൾ ഞാൻ പൊതുവെ കരയാറില്ല കേട്ടോ. നല്ല വിഷമം ഉണ്ടാവാറുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും കരയാറില്ല. കാരണം എനിക്കറിയാം അമ്മ കരയും, ചേട്ടായി കരയും, പിള്ളേർ കരയും, എല്ലാവരും കരയും. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഞാനും കൂടി കരയുവാണെങ്കിൽ മൊത്തത്തിൽ ഒരു വിഷമാവില്ല. അപ്പം ഞാൻ ഭയങ്കര ചിൽ മൂഡിലാണ് നിൽക്കാറുള്ളത്. അങ്ങനെ ഞങ്ങൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നു. ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഞാനൊരു ഇത് കണ്ടത്, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വേൾഡിൽ തന്നെ ഫുള്ളായിട്ട് സോളാർ എനർജിയിൽ വർക്ക് ചെയ്യുന്ന ഫസ്റ്റ് എയർപോർട്ട് എന്ന് പറഞ്ഞാൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടായിരുന്നു. വീട്ടിൽ നിന്ന് പോയപ്പോൾ മുതൽ എല്ലാവരും ശോകമൂകമായിരുന്നു. കാരണം അവൾ പോയി കഴിഞ്ഞാൽ വീട്ടിലൊരു ഒച്ചയും ബഹളമൊന്നും ഇല്ല. ശോകമൂകമായതുകൊണ്ട് തന്നെ ഞാൻ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത്. ബട്ട് ആരും എൻ്റെ ഒരു വൈബിലേക്ക് വന്നില്ല. ഞാൻ അവരെ ഒന്ന് ഓക്കെ ആക്കാൻ നോക്കിയതാണ്, പക്ഷെ ആരും അങ്ങനെ വന്നില്ല. ഈ ഒരു മാസത്തെ ലീവിന് വന്നിട്ട് പോകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പേടി വരുന്ന കുട്ടികൾ കുറച്ചുകൂടി അറ്റാച്ച്ഡ് ആകും. അപ്പം പോകുമ്പോൾ അവർക്കും ഭയങ്കര സങ്കടമാണ്, പിള്ളേർക്കും ഭയങ്കര സങ്കടമാണ്. ആ ഒരു മാറ്റങ്ങൾ നമുക്ക് പിള്ളേരിൽ കാണാൻ പറ്റും. സാരമില്ല, പിള്ളേരോടെല്ലാം പറഞ്ഞു കൊടുത്തു, സാരമില്ല അതിനല്ലേ, അതുകൊണ്ടാണ് എവാങ്കൂടെ ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞത്. ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളവിടെ വണ്ടി നമുക്കവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം പാർക്കിംഗ് സ്പേസിലേക്ക് പോകണം. അതിന് മുമ്പ് തന്നെ ട്രോളി എടുത്തിട്ട് ബാഗ് എല്ലാം എടുത്ത് വെക്കുമായിരുന്നു. പിള്ളേർക്ക് രണ്ടുപേർക്കും വയ്യായിരുന്നു. എവാങ്കൂട്ടൻ നല്ല ചുമയൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു വിഷമവും അവൾക്കുണ്ട്. കാരണം പിള്ളേർക്ക് മേലാണ്ടൊക്കെ ഇരിക്കുമ്പോൾ അമ്മമാർക്ക് അവരെ വിട്ടു പോകുമ്പോൾ ഒരു വിഷമാണല്ലോ. അപ്പം പെട്ടി ഇറക്കാൻ വേണ്ടി ചേട്ടായിനെ ഹെൽപ്പ് ചെയ്യുന്ന എബൂട്ടനാണ്. ബിൻസിമ്മയുടെ പെട്ടി ഞാനോട് ഹെൽപ്പ് ചെയ്യാൻ പപ്പേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, ആമ്പിള്ളേരുള്ളപ്പോൾ ആ ഒരു അമ്മമാർക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേക കെയർ ഉണ്ടല്ലോ, അത് നല്ല രസം കേട്ടോ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയൊക്കെ. കയറാനുള്ള സമയം എടുത്തപ്പോഴേക്കും മൊത്തത്തിൽ എല്ലാവരും ഭയങ്കര സങ്കടത്തിലായി. പുറത്തു പോയാൽ അടിച്ചു പൊളിക്കുകയാണല്ലേ, ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണെന്നൊക്കെ ഒരുപാട് പേര് പറയും. പക്ഷെ പോകുന്നവർക്കും അവരുടെ വീട്ടുകാർക്കും ആ വിഷമം അറിയാം. പോയേ പറ്റുള്ളൂ എന്നൊരു സന്ദർഭം വരുമ്പോഴാണ് പലരും പോകുന്നത്, അവസ്ഥ കൊണ്ട് പോകുന്നതാണ്. സോ നമ്മൾ ഒരിക്കലും പുറത്ത് കിടക്കുന്നവർ നിങ്ങളവിടെ അടിച്ചു പൊളിക്കല്ലേ, ഹാപ്പി അല്ലേ എന്ന് ഒരിക്കലും അവരോട് ചോദിക്കരുത്. അവരവിടെയാണെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുടെ ജീവൻ മൊത്തം നാട്ടിൽ തന്നെയായിരിക്കും. സോ നമ്മൾ ഇനി ആരോടും അങ്ങനെ ചോദിക്കാൻ നിൽക്കല്ലേ.
അങ്ങനെ ചേച്ചിക്കുട്ടി ഉള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, കാരണം ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരാൻ പറ്റില്ലല്ലോ. ഈ ഡിപ്പാർച്ചർ എന്നുള്ളൊരു ബോർഡ് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി കേട്ടോ. കാരണം മേലെ എല്ലാവരും സങ്കടത്തിൽ കരഞ്ഞുള്ളൊരു, അതായത് പോകുന്നതിൻ്റെ ഒരു വിഷമമായിരിക്കും. നേരെ താഴെന്ന് പറയുമ്പം അറൈവലാണ്, അതായത് അവിടെ എല്ലാവരും വരുന്നതിൻ്റെ സന്തോഷമായിരിക്കും. മുകളിൽ സങ്കട കണ്ണുനീരും താഴെ സന്തോഷ കണ്ണുനീരുമായിരിക്കും. അവൾ പോയപ്പോഴേ അവന്മാർ രണ്ടുപേരും ഭയങ്കര സാഡായി, രണ്ടുപേരും ഉറക്കമൊക്കെ ആയി, ഭയങ്കര വിഷമമായി പോയി നമുക്ക്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നമ്മൾ കയറി കഴിഞ്ഞു, എല്ലാം ഓക്കെ ആണെന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷം ഞങ്ങളങ്ങനെ എയർപോർട്ടിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും share ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരും ബൈ ബൈ.